നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി രാഷ്ട്രീയ നിരീക്ഷകൻ ശ്രീജിത്ത് പണിക്കരും അതുപോലെ BJP സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രനും തമ്മിലുള്ള പോര് മുറുകുകയാണ്. മാധ്യമങ്ങളിലൂടെയും അതുപോലെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെയുമാണ് ഈ പോര് കനക്കുന്നത്. ആദ്യം K സുരേന്ദ്രനാകട്ടെ ശ്രീജിത്ത് പണിക്കരെ ഒന്ന് ചൊറിയുന്ന പ്രവർത്തനം കാട്ടി ശ്രീജിത്ത് പണിക്കർ തിരിച്ചു കയറി മാന്തി എന്നാണ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലടക്കം തുറന്നു പറയുന്നത്. എന്നാൽ ഇപ്പോൾ ചർച്ച കൂടുതൽ മുറുകുകയാണ്. സുരേന്ദ്രന് അനുകൂലമായ രീതിയിൽ പ്രസ്താവനയുമായി BJP നേതാക്കളും BJP ഔദ്യോഗിക പക്ഷവും രംഗത്ത് വന്നതോടെ ശ്രീജിത്ത് പണിക്കരും ശക്തമായ രീതിയിൽ തന്നെയാണ് ഇതിനെ പ്രതിരോധിക്കുന്നത്. ഇപ്പോൾ ശ്രീജിത്ത് പണിക്കർക്ക് ഏറ്റവും ഒടുവിൽ ഒരു മറുപടിയുമായി സംസ്ഥാന അധ്യക്ഷൻ K Surendran വന്നിട്ടുണ്ട്. സ്വന്തക്കാരനാണെന്ന് പറഞ്ഞ് സ്നേഹം നടിച്ചു വന്നവരെ തിരിച്ചറിയാൻ താൻ വൈകി എന്നാണ് അദ്ദേഹം മാധ്യമപ്രവർത്തകർ ചോദ്യം ഉന്നയിച്ചപ്പോൾ മറുപടിയായി പറഞ്ഞത്. ഏതൊരു യുദ്ധത്തിനും എതിരാളികളെ നേരിടാൻ സജ്ജരായി നിൽക്കുന്ന പടയാളികൾക്ക് സ്നേഹം നടിച്ചു വരുന്ന ഇതുപോലുള്ള ആളുകളെ മനസ്സിലാക്കാൻ കഴിയില്ല, അതത്ര എളുപ്പമല്ല. ഇത് പ്രോത്സാഹിപ്പിച്ചാൽ ഇനി ഭാവിയിൽ തങ്ങൾക്ക് ദോഷം ചെയ്യുമെന്നാണ് K Surendran പറഞ്ഞത്. K സുരേന്ദ്രന്റെ വാക്കുകളുടെ പൂർണ്ണരൂപം അതിങ്ങനെയാണ്. BJPക്ക് ഈ തിരഞ്ഞെടുപ്പിൽ എതിരായി നിരവധി ആരോപണങ്ങളും ആക്രമണങ്ങളും പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നുമുണ്ടായി. പ്രത്യേകിച്ച് വിജയസാധ്യതയുള്ള സ്ഥലങ്ങളിലൊക്കെ തന്നെ അത് സംഭവിച്ചു. സുരേഷ് ഗോപിക്കെതിരെ ഒരു വർഷം മുൻപ് തന്നെ അങ്ങനെയുള്ള ആരോപണങ്ങൾ വന്നു. സുരേന്ദ്രൻ അദ്ദേഹത്തിന് സീറ്റ് കൊടുക്കില്ല, സ്ത്രീകൾക്കെതിരെയുള്ള ആക്രമണം തുടങ്ങി സുരേഷ് ഗോപിക്കെതിരെ പലതരത്തിലുള്ള ആരോപണങ്ങളുണ്ടായി. ശോഭാ സുരേന്ദ്രൻ, അനിൽ ആന്റണി, രാജീവ് ചന്ദ്രശേഖർ തുടങ്ങിയവർക്കെതിരെ എല്ലാം തന്നെ ഈ ആരോപണങ്ങൾ വന്നു. ഇത്തരം ആരോപണങ്ങളെ ഒക്കെ തന്നെ പാടെ BJP പ്രവർത്തകർ തന്നെ സർവശക്തിയും എടുത്ത് പരാജയപ്പെടുത്തുകയാണ് ചെയ്തത്. പക്ഷേ ഏറ്റവും അധികം വേദനാജനകമായൊരു കാര്യമെന്ന് പറയുന്നത് സ്വന്തക്കാരാണെന്ന് നടിക്കുന്ന ചിലർ അവർ നടത്തിയ ഏറ്റവും നീചമായ പ്രചരണങ്ങൾ. ആ പ്രചാരണം സുരേന്ദ്രൻ സുരേഷ് ഗോപിയെയും രാജീവ് ചന്ദ്രശേഖരനെയും പരാജയപ്പെടുത്താൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. ഏതൊരു യുദ്ധമുഖത്തും എതിരാളികളെ നേരിടാൻ സജ്ജരായി നിൽക്കുന്ന പടയാളികൾക്ക് സ്നേഹം നടിച്ചു വരുന്ന ഇത്തരം ആളുകളെ മനസ്സിലാക്കിയെടുക്കാൻ അത്ര എളുപ്പമല്ല എന്നും ഇതിങ്ങനെ പ്രോത്സാഹിപ്പിച്ചാൽ ഭാവിയിൽ ദോഷം ചെയ്യുമെന്നുമാണ് K Surendran പറയുന്നത്. ശ്രീജിത്ത് പണിക്കർ K Surendran പോര് ആരംഭിച്ചത് കഴിഞ്ഞ ആഴ്ചയാണ്. കള്ളപ്പണിക്കർമാർ എന്നായിരുന്നു K Surendran അഭിസംബോധന ചെയ്തത്. തൊട്ട് പിന്നാലെ തന്നെ K സുരേന്ദ്രനെ തൊലിയുരിക്കുന്ന രീതിയിൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ അതിരൂക്ഷ വിമർശനവുമായി ശ്രീജിത്ത് പണിക്കരും രംഗത്ത് വന്നിരുന്നു. കടുത്ത വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് K സുരേന്ദ്രനെ കൃത്യമായി വ്യക്തമായും കൊള്ളിച്ചുകൊണ്ട് തന്നെയായിരുന്നു ശ്രീജിത്ത് പണിക്കർ ആ കുറിപ്പ് പങ്കുവച്ചത്. ആ കുറിപ്പ് കൂടി ഒന്ന് കേട്ടു നോക്കാം. പ്രിയപ്പെട്ട ഗണപതി വട്ടജി, നിങ്ങൾക്ക് എന്നോട് നല്ല കലിപ്പുണ്ടാകും. മകന്റെ കള്ളനിയമനം, തിരഞ്ഞെടുപ്പ് കാലത്തെ കുഴൽപ്പണം, തുപ്പൽ വിവാദം, സ്ഥലപ്പേര് വിവാദം, ഇതിലൊക്കെ നിങ്ങളെ തള്ളിപ്പറഞ്ഞതിൽ നിങ്ങൾക്ക് നല്ല കലിപ്പുണ്ടാകും, സ്വാഭാവികം. സ്വന്തം അധ്വാനത്തിന്റെ ബലത്തിൽ സുരേഷ് ഗോപി തൃശ്ശൂരിൽ ജയിച്ചപ്പോൾ അതിൽ പ്രത്യേകിച്ചൊരു പങ്കുമില്ലാത്ത നിങ്ങൾ എന്തിനാണ് എന്നോട് എട്ടുകാലി മമ്മൂഞ്ഞ് കളിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല.
Suresh Gopi തന്റെ മണ്ഡലത്തിൽ നടത്തിയ ഇടപെടലുകൾ, നേരിട്ട ആരോപണങ്ങളിലെ പൊള്ളത്തരങ്ങൾ, ഇതേക്കുറിച്ചൊക്കെ ഞാൻ ചർച്ചകളിൽ പറഞ്ഞതിന്റെ 10-ൽ 1 നിങ്ങൾ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അനാവശ്യമായ ഒരു സ്ഥലനാമ വിവാദം കുത്തിപ്പൊക്കി മറ്റ് സ്ഥാനാർത്ഥികളുടെ കൂടി സാധ്യതകളെ അട്ടിമറിക്കാനാണ് നിങ്ങൾ ശ്രമിച്ചത്. അല്ലെങ്കിൽ ഒരു എംപിക്ക് എങ്ങനെയാണ് ഒരു സ്ഥലത്തെ പുനർനാമകരണം ചെയ്യാൻ കഴിയുമെന്ന എന്റെ ചോദ്യത്തിന് മറുപടി പറയൂ. കഴിഞ്ഞ തവണ സാധ്യതകളില്ലാതാക്കാൻ 3 ഡസൻ സീറ്റ് എന്നതായിരുന്നു നിങ്ങളുടെ അവകാശവാദം. പാർട്ടിയിൽ ഒരു പദവി തരാം, ഒപ്പം നിൽക്കൂ, സീറ്റ് തരാം എന്നൊക്കെ പറഞ്ഞപ്പോൾ പണിക്കർ കള്ളപ്പണിക്കറാണെന്ന് അങ്ങേക്ക് തോന്നിയില്ലേ ആവോ എന്നുള്ള ചോദ്യവും പ്രസക്തമായി തന്നെ അദ്ദേഹം ഉന്നയിച്ചു. രണ്ടും നിഷേധിച്ചത് എന്റെ നിലപാട്. നിങ്ങളെയൊക്കെ മനസ്സിലാക്കാൻ രണ്ടാമതൊന്ന് നോക്കേണ്ടതില്ലല്ലോ. മനുഷ്യരെ വെറുപ്പിക്കുന്ന കുത്തിത്തിരിപ്പ് മാറ്റിവെച്ച് അവർക്ക് ഗുണമുള്ള കാര്യങ്ങൾ ചെയ്താൽ സുരേഷ് ഗോപിക്ക് കിട്ടിയ സ്വീകാര്യത നിങ്ങൾക്കും കിട്ടും. അല്ലെങ്കിൽ പതിവ് പോലെ കെട്ടിവെച്ച കാശ് പോകും. ഒരു കാര്യത്തിൽ നന്ദിയുണ്ട്, സോഷ്യൽ മീഡിയയിൽ ചിലർ എനിക്ക് ചാർത്തി തന്ന ആ ചാപ്പ നിങ്ങളായിട്ട് തിരുത്തിയല്ലോ, സന്തോഷം പണിക്കർ എന്നായിരുന്നു അദ്ദേഹം കുറിച്ചത്. ഇതുവരെ BJP സഹയാത്രികനെന്ന ലേബലായിരുന്നു ശ്രീജിത്ത് പണിക്കറിന് സോഷ്യൽ മീഡിയയിലടക്കം നിരവധി ആളുകൾ ഉയർത്തിയത്. പക്ഷേ ഇപ്പോൾ BJPയുടെ സംസ്ഥാന അധ്യക്ഷനെ പോലും വിമർശിക്കാൻ Sreejith Panickar രംഗത്ത് വന്നതോടെ സ്വതന്ത്ര രാഷ്ട്രീയ നിരീക്ഷകനെന്ന പട്ടം തന്നെ സുരേന്ദ്രനിലൂടെ ശ്രീജിത്ത് പണിക്കറിന് വീണ്ടും വീണ്ടെടുക്കാനായി സാധിച്ചിട്ടുണ്ട്. എന്നാൽ ഈ പോര് കൂടുതൽ മുറുകുമ്പോൾ അത് സംസ്ഥാന BJPക്ക് തന്നെയാണ് ആഘാതമായി മാറുന്നത് എന്നുള്ള കാര്യം കൂടി ആലോചിക്കേണ്ടതുണ്ട്. പരസ്പരം ചെളിവാരിയെറിഞ്ഞും വീണ്ടും നോക്കുകുത്തിയായും ഒക്കെ തന്നെ മാറുന്നതിന് പകരം രമ്യമായി പ്രശ്നം പരിഹരിക്കുന്നതായിരിക്കും കൂടുതൽ നല്ലതെന്നും, ഇല്ലെങ്കിൽ നാളെ നിരവധി മാധ്യമ വാർത്തകൾക്ക് അപഹാസ്യനാകാൻ സംസ്ഥാന അധ്യക്ഷൻ തന്നെ മാറുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. News desk Malayalivartha Inside.